സുഹൃത്തുക്കളെ, ജാമിദ ടീച്ചറിൻ്റെ പിന്നെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റുകൾ കണ്ടതിന് ശേഷം ഒന്ന് രണ്ട് വീഡിയോകൾ, ഷോർട്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആയിട്ട് ഒന്നുകൂടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, ഖുർആനിലെ വചനങ്ങൾ കുറേ എണ്ണം കൊടുത്തു. അതിൽ ഇനിയും ചില എടുത്തു പറയേണ്ട വചനങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു യഹൂദൻ വഴിയെ എതിർവശത്തൂടെ നടന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവനെ ഉന്തി മാറ്റിക്കൊണ്ട് കടന്നു പോകണം എന്നൊരു വചനം കിടപ്പുണ്ട്. അതായത് തള്ളി മാറ്റി, വഴിയിലേക്ക് തള്ളി ഉന്തി ഇട്ടിട്ട് കടന്നു പൊക്കോളൂ എന്നൊരു വചനം കിടപ്പുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും അതൊരു മോശം വചനമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇപ്പം ആ ഉന്തി മാറ്റപ്പെടുന്ന വ്യക്തി ഈ വരുന്ന വ്യക്തിയേക്കാൾ ശക്തനായ ഒരു വ്യക്തിയാണെങ്കിലോ, ചിലപ്പോൾ ക്രിസ്ത്യാനി ആയതുകൂടി ചിലപ്പം യേശു ക്രിസ്തുവിൻ്റെ സഹനമുറിവുകളുള്ള വ്യക്തിയാണെങ്കിൽ അവൻ ക്ഷമിച്ചേക്കും. പക്ഷേ യൂതനാകുമ്പം അവനങ്ങനെ സഹനമുറിവുകളുള്ള വ്യക്തിയൊന്നുമല്ല, അവൻ ക്ഷമിക്കാൻ ബാധ്യസ്ഥനുമല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവൻ തിരിച്ച് അവനെ ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കീഴ്നാവ് നോക്കി ചവിട്ടിയാലോ, അവന് മൂത്രം പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ, ഇതൊക്കെ ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ഇതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരു അള്ളാഹു എന്ന് പറയുന്നത് നമുക്ക് എന്തോ അതിനെക്കുറിച്ചൊരു അംഗീകാരത്തിൻ്റെ ആ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ ശാക്തിക ബലച്ചേരികളിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് ജൂതന്മാർ സത്യം മുസ്ലിം ലോകത്തെ അടപടലം നശിപ്പിക്കാതിരിക്കാനുള്ളൊരു കാരണം. അല്ലെങ്കിൽ ജൂതന്മാർക്കൊന്ന് വേണമെങ്കിൽ നശിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂത മുസ്ലിം രാജ്യങ്ങളെ മുഴുവൻ അടപടലം നശിപ്പിക്കണമെങ്കിൽ ഒരു അധികം വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ക്രിസ്ത്യൻ രാജ്യങ്ങളെങ്ങാനും ഇടപെട്ടാലോ എന്നുള്ള ഒരു അവരുടെ അഭിപ്രായത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് സത്യം ഈ ജൂത ജൂതന്മാർ ഇസ്ലാമിക രാജ്യങ്ങളെ നശിപ്പിച്ച് കളയാത്തത്. കാരണം അതുപോലെ ശല്യം ചെയ്യുന്നുണ്ട് ജൂതരാജ്യത്തെ അവിടെ നിന്ന് പറിച്ചു കളയാൻ വേണ്ടി. പക്ഷേ ഇന്ന് പോസിബിൾ ആണോ എന്നാണ് ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം, ഈ രണ്ട് കോടി വരുന്ന ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ ആണ് എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. ഈ പിന്നെ ഇരുന്നൂറ് കോടി വരുന്ന പിന്നെ മുസ്ലിങ്ങളെ തകർത്ത് തരിപ്പണമാക്കാനായിട്ടുള്ള ശേഷി, ആയുധശേഷി ജൂതന്മാർക്കുണ്ട്. പക്ഷേ ക്രൈസ്തവ മേഖലകളിലുള്ള ശാക്തിക ബലചേരികളിലുള്ള ആ ബല ബല പരീക്ഷണങ്ങളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജൂതന്മാർക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ജൂതന്മാർ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലുള്ള വചനങ്ങളൊക്കെ ഖുർആനിൽ ഒന്നെങ്കിൽ മറയിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അത് ശരിയായ വചനമല്ല എന്ന് അംഗീകരിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്നു. നന്ദി, നമസ്കാരം.